Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് കെ. ആനന്ദ്.
നിസ്സാരമായി തോന്നാമെങ്കിലും ശബ്ദം കൊണ്ട് ബഹളം കൊണ്ട് ശപിക്കപ്പെട്ടതാണ് സമകാലിക ജീവിതമെന്നത് തള്ളിക്കളയേണ്ട കാര്യമല്ല. ജീവിതം എന്നതുകൊണ്ട് മനുഷ്യന്റെ ആന്തരിക ജീവിതത്തെയും ബാഹ്യജീവിതത്തെയും ഒരേ സമയം സൂചിപ്പിക്കുന്നുണ്ട് എന്നതുകൂടി കണക്കിലെടുത്താൽ ശബ്ദം കൊണ്ട് നമുക്കേൽക്കുന്ന പരുക്കിൻ്റെ കാഠിന്യം വ്യക്തമാകും. മിക്കപ്പോഴും ഘോര ശബ്ദങ്ങൾ കൊണ്ട് മുറിവ് പറ്റുന്നത് തിരിച്ചറിയപ്പെടാതെ പോവുകയും തക്കതായ മറുമരുന്നുകൊണ്ട് അത് ശുശ്രൂഷിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത് ശബ്ദത്തിൽ നിന്നാണെന്ന് ബിഗ് ബാങ് തിയറി പറയുന്ന ശാസ്ത്രവും വചനവും പ്രണവവും പറയുന്ന മതങ്ങളും ധാരണയിലെത്തുന്നുണ്ട്. ശൂന്യവും അഗാധവും അനന്തവുമായ ഒരിടത്ത് പ്രകമ്പനം കൊണ്ട നാദത്തിൻ്റെ അനുരണനമാണ് ജീവനായി പരിണമിച്ചതെന്നത് ഒരുപക്ഷെ ശരിയായിരിക്കാം. ശൂന്യവും അഗാധവും അനന്തവുമായ ഒരിടത്ത് പ്രകമ്പനം കൊണ്ട നാദത്തിൻ്റെ അനുരണനമാണ് ജീവനായി പരിണമിച്ചതെന്നത് ഒരുപക്ഷെ ശരിയായിരിക്കാം. എങ്കിലും അതേ ജീവിതത്തെ അർത്ഥശൂന്യവും പൊള്ളയും മാരകവുമായ ശബ്ദഘോഷത്താൽ ഞെരിച്ചു കൊല്ലുന്നതിന് അത് ന്യായീകരണമാവുന്നില്ല. ജീവിതത്തിൻ്റെ ആധാരശ്രുതിയായിരിക്കുന്നത് മൗനമാണെന്ന് ഒട്ടുമിക്ക മതങ്ങളും ദർശനങ്ങളും എടുത്തു പറയുന്നുണ്ട്. അവനവൻ്റെ ആത്മാവിൻ്റെ ആഴത്തിൽ പൊയ്മുഖങ്ങളും കാപട്യങ്ങളും വെച്ചുകെട്ടലുകളുമില്ലാത്ത വിശുദ്ധിയിൽ തീവ്രവും സുതാര്യവും ഗാഢവുമായ ഏകാന്തതയിൽ ഒരുവന് കൈവരുന്ന ലാവണ്യാനുഭവമാണ് മൗനം എന്ന് പറയാം. മൗനമായിരിക്കുന്നതിനും ധ്യാനത്തിൻ്റെ ആനന്ദം അനുഭവിക്കുന്നതിനും മനുഷ്യന് സഹജമായുള്ള ചോദനയെ ഇത്തരത്തിലല്ലാതെ വിശദീകരിക്കാനാവില്ല. മൗനം മനുഷ്യൻ്റെ സഹജ പ്രകൃതിയാണെന്ന് അതു സംബന്ധമായ അന്വേഷണങ്ങൾ നടത്തിയ മഹാഗുരുക്കന്മാരെല്ലാം കണ്ടെത്തുകയും വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മിക്കപ്പോഴും നമുക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങളിലൊന്ന് മൗനത്തെയും മൂകതയെയും പരസ്പരം മാറിപ്പോകുന്നതാണ്. മൗനം അഥവാ സൈലൻസ് ഒരു തെരഞ്ഞെടുപ്പാണ് എന്നും മൂകത അഥവാ ക്വയറ്റ്യൂഡ് ഒരു അവസ്ഥയാണെന്നും നാം മറന്നുപോകുന്നു. മൗനം സർഗാത്മകവും ചൈതന്യഭരിതവുമാണെന്നും മറിച്ച് മൂകത നിർജീവതയും ജഡത്വവും ആണെന്നും തിരിച്ചറിയപ്പെടാതെ പോകുന്നു. ക്ലാസ് മുറികളിലും ആരാധനാലയങ്ങളിലും ആശുപത്രികളിലും മറ്റെല്ലാ സാമൂഹിക സ്ഥലങ്ങളിലും വേണ്ടത് മൗനമാണെന്നും മൂകതയല്ലെന്നും നാം അറിയുന്നില്ല. പുറമേ കേൾക്കുന്ന ശബ്ദങ്ങൾ ഉള്ളിൽ തീർക്കുന്ന അനുരണനങ്ങളാണ് ആധുനിക മനുഷ്യന്റെ ആന്തരിക സമ്മർദ്ദവും അശാന്തിയും അസ്വസ്ഥതയുമായി മാറുന്നത്. കൂടുതൽ ഉറക്കെയും കൂടുതൽ അക്രമാസക്തമായും കൂടുതൽ വന്യമായും കൂടുതൽ മാരകമായും സൃഷ്ടിക്കപ്പെടുന്ന ശബ്ദങ്ങളിലൂടെ മനുഷ്യൻ അവൻ്റെ സഹജവും സ്വാഭാവികവും ആന്തരികവുമായ ശ്രദ്ധയിൽ നിന്ന് കൂടുതൽ കൂടുതൽ അന്യവൽക്കരിക്കപ്പെടുന്നു.
ശബ്ദകോലാഹലങ്ങൾക്ക് അനുചരരും ആരാധകരും ഏറുന്നു. ശബ്ദം അങ്ങനെ അധികാരവും കോയ്മയും ആവുകയും മൗനം അപവാദമാവുകയും ചെയ്യുന്നു. മൗനത്തിന്റെ വീണ്ടെടുപ്പ് എന്നത് വലിയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന സങ്കല്പനമാണ്. അധികാരത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തെയും വന്യതയിൽ നിന്നും മനുഷ്യത്വത്തെയും ഭീകരതയിൽ നിന്ന് ശാന്തിയെയും യാന്ത്രികതയിൽ നിന്ന് ജൈവതയെയും വീണ്ടെടുക്കുന്ന പ്രവൃത്തിയാണത്. ശബ്ദിക്കുന്നതുപോലെ സുപ്രധാനമായ ഒരു ഇടപെടലാണ് മൗനം ഭജിക്കുന്നതും എന്ന തിരിച്ചറിവിലേക്ക് നമുക്കുള്ള ദൂരം യഥാർത്ഥത്തിൽ അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദൂരം തന്നെയാണ്. ആളറിന്തു പേസ്, സഭയറിന്തു പേസ്, പേസാതിരുന്തും പളക് എന്ന തിരുക്കുറൽ സൂക്തത്തിൽ ഏറ്റവും മുഖ്യമായിരിക്കുന്നത് പേസുക എന്നതിലേറെ പേസാതിരിക്കുക എന്നതിലാണ്. ശബ്ദങ്ങളാൽ വിനിമയം ചെയ്യുന്നതിലേറെ മൗനത്താൽ സാക്ഷാത്കരിക്കുന്നതിലാണ് യഥാർത്ഥ വ്യക്തിത്വമിരിക്കുന്നത് എന്ന അറിവിലേക്ക് മനുഷ്യനും ലോകവും അചിരേണ സഞ്ചരിക്കാതിരിക്കുകയില്ല.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് കെ. ആനന്ദ്.